hi friends, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പച്ചമാങ്ങ കൊണ്ടൊരു അടിപൊളി രസത്തിൻ്റെ റെസിപ്പിയാണേ. ഇതുപോലെ ഒരു പച്ചമാങ്ങ രസം ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുവേ ഈ രസം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ കമൻസും കൂടെ രേഖപ്പെടുത്താനായിട്ട് മറക്കല്ലേ, ലൈക്കും കൂടെ ചെയ്യണം. അപ്പോൾ നമുക്ക് രസം തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1 ടേബിൾ സ്പൂണോളം കുരുമുളകും പിന്നീട് ഒരു അര ടീസ്പൂണോളം നമ്മുടെ ചെറിയ ജീരകവും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചുകൊണ്ട് വരാവേ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും കൂടെയാണേ. അത് ഇതേ ചെറുതായിട്ട് അരിഞ്ഞാണ് കേട്ടോ ഇഞ്ചി ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിലേക്ക് ഇതേ 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇതേ സ്പെഷ്യലായിട്ട് നമ്മൾ മാങ്ങ കേട്ടോ, നല്ല പച്ചമാങ്ങയാണേ. ചെറിയൊരു പുളിയുള്ള മാങ്ങ നോക്കി എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇതിൻ്റെ പുറന്തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചെറിയ പീസാക്കി എടുക്കാവേ. എന്നിട്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ദേ ഞാൻ അതിൻ്റെ പുറന്തോലൊക്കെ കളഞ്ഞ് ചെറിയ കുഞ്ഞു പീസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് കൃഷ് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോഴേക്കും ദേ ഈ ഒരു പരുവത്തിനാണ് കേട്ടോ അത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കതിനെ കടുക് വറുക്കാം കേട്ടോ. ഇനി ഞാൻ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറികൾക്ക് എപ്പോഴും ടേസ്റ്റ് കൂടുതൽ കിട്ടുന്ന വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണോളം നമ്മുടെ ഉലുവയും പിന്നെ അര ടീസ്പൂണോളം നമ്മുടെ കടുകും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി കടുക് പൊട്ടിയതിന് ശേഷം ഒരു 5-6 ചെറിയ ഉള്ളിയും ഒരു 3-4 വെളുത്തുള്ളിയും കൂടെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണേ. ഒരുപാട് അങ്ങ് ചതയ്ക്കേണ്ട, ജസ്റ്റ് അതിൻ്റെ തോലൊക്കെ ഒന്ന് വിട്ട് വരുന്നത് പോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്നും വെയിറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ഒരു പകുതി തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഒരു ഫുള്ളാവണ ഒരു തക്കാളി വേണം, അതിൻ്റെ പകുതി ഞാനിത് ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതേ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നേരത്തെ നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു മിക്സില്ലേ പച്ചമാങ്ങയുടെ, അതെല്ലാം കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർക്കാനുള്ളത്. ഇനി ഇതേ ഈ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ലൊരു യെല്ലോ കളറായിരിക്കും കിട്ടുന്നത് കേട്ടോ നമ്മുടെ ഇതിന്. ഇതുപോലെ ഈ ഒരു പരുവം ആവുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാമേ. നമുക്ക് രസത്തിന് എത്രത്തോളം വെള്ളം വേണോ അത്രത്തോളം വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ദേ ഇപ്പം ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണേ.
നമ്മുടെ സാധാരണ നമ്മൾ രസം വെക്കുമ്പോഴത്തേക്കും ഇങ്ങനെ തിളച്ച് പൊന്തി വരാൻ സമ്മതിക്കത്തില്ലല്ലേ. അപ്പം പക്ഷേ ഈ രസത്തിന് നന്നായിട്ടൊന്ന് തിളച്ച ആ മാങ്ങയൊക്കെ വെന്ത് ചേരണം കേട്ടോ. ഇനി ദേ ഒരു ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ദേ കുഞ്ഞ് നമ്മുടെ സവാള ഇല്ലേ, അത് ദേ ഈ ഒരു പരുവത്തിന് കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. പിന്നെ ദേ പകുതി തക്കാളി നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ പകുതി തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ലാസ്റ്റായിട്ട് നമ്മുടെ മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ രസത്തിന് ചേർക്കേണ്ട സംഭവങ്ങളെല്ലാം ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ ഇതുപോലെ രസം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാവേ. ദേ പച്ചമാങ്ങ കൊണ്ടുള്ള അടിപൊളി രസം ഇവിടെ തയ്യാറാക്കിയിരിക്കുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണേ. ഒരിക്കലെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു രസം കൂടെ ഉണ്ടെങ്കിൽ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻസായിട്ട് പറയണേ. അപ്പോൾ ദേ നല്ല ചൂട് ചോറിൻ്റെ പുറത്ത് ദേ ഒരു രസവും കൂടെ ഒഴിച്ച് കഴിച്ചാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണേ. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.